ഇന്ന് നമുക്ക് ചെറിയ കുഞ്ഞൻ മത്തി വെച്ചിട്ട് പീര വറ്റിക്കുക. മത്തി പീര വറ്റിച്ചത് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ നോക്കാം. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ചുമന്നുള്ളി. നമുക്കിതൊക്കെ വൃത്തിയാക്കി എടുത്തിട്ട് ബാക്കി നമുക്ക് അരപ്പുണ്ടാക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളികൾ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇതാ നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരപ്പുണ്ടാക്കാം. അരപ്പ് പറയുമ്പോൾ ഒന്ന് ഒതുക്കിയെടുക്കുക. അതിനാവശ്യത്തിന് തേങ്ങ ഇടാം. ഒരു രണ്ട് പിടി തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ, കുറച്ച് ജീരകം, നമുക്ക് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഇട്ടിട്ട് നമുക്കിത് ചതച്ചെടുക്കാം. അപ്പം നമുക്ക് പീര വയ്ക്കാം. നമുക്ക് നല്ല കുഞ്ഞു മത്തിയാണിത്. ഒരു കിലോ മത്തിയുണ്ട്. നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇതിന് ഇതിലേക്ക് ഇതിലേക്ക് നമുക്ക് നമ്മുടെ അരപ്പിട്ട് കൊടുക്കാം. തേങ്ങ, ഉള്ളി, വെളുത്തുള്ളി, ചുമന്നുള്ളി, ഇഞ്ചി, പച്ചമുളക്, ജീരകം എല്ലാം കൂടി ഒതുക്കിയെടുത്തതാണ്. നമുക്കിതിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കറിവേപ്പില ഇടാം. ഇനി കുറച്ച് വാളംപുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം. പൊടിയുപ്പാണ് ഇടുന്നത്. കല്ലുപ്പിട്ട ചിലപ്പോൾ അലിയാനായിട്ട് ഇതാവും. അപ്പോൾ നമുക്ക് പൊടിയുപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് നന്നായി തിരുമ്പി കൈകൊണ്ട് തിരുമ്പി കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അടച്ച് വെച്ച് ചെറുതീയിൽ വേവിച്ചെടുക്കാം. അടുപ്പത്ത് വയ്ക്കാം. ഒന്ന് ആവി വരുന്ന വരെ നമുക്ക് മൂടി വയ്ക്കാം. അപ്പോൾ നമുക്കിത് മെല്ലെ മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഇളക്കി, ഒരുപാട് ഇളക്കിയാൽ പൊടിഞ്ഞു പോകും. മൂടി വയ്ക്കാം. നമ്മുടെ മീൻ പീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഇളക്കിയാൽ കുഴഞ്ഞു പോവും. അപ്പോൾ നമ്മൾ വെള്ളമൊന്നും ഇതിൽ തുള്ളി ഒഴിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫാക്കാം. കറുവേപ്പില ഇട്ട് ഇത്തിരി എണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കുഞ്ഞു മത്തി കൊണ്ടുള്ള പീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.